Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ വീഡിയോ മുടിയിലെ കായ അകറ്റുന്നതിനെ കുറിച്ചാണ്. ടിപ്സുകൾ പറയുന്നതിന് മുമ്പേ തന്നെ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഒരു കാരണവശാലും നനഞ്ഞ മുടി കെട്ടിവെക്കരുത്. നന്നായി ഉണങ്ങിയ ശേഷം മാത്രമേ കെട്ടിവെക്കാവൂ. നനഞ്ഞ മുടി കെട്ടിവെക്കുമ്പോഴാണ് കായ കൂടുതലായി ഉണ്ടാകാൻ, അങ്ങനെയുള്ളപ്പോൾ ചാൻസ് കൂടുതലാണ്. മുടി വൃത്തിയായി സൂക്ഷിക്കുക. മുടി നന്നായി ചീകി കെട്ടിവെക്കുക. ചീപ്പ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല്ലിന് അടുപ്പം ഇല്ലാത്ത അകലമുള്ള ചീപ്പുകൾ ഉപയോഗിക്കുക. അത് മുടിയിൽ കായുള്ളവർ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെ പല്ലിന് അകലമുള്ള ചീപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുടി പൊട്ടുന്നതില്ലാതാകും, പെട്ടെന്ന് മുടിയിലെ കെട്ടുകൾ മാറിക്കിട്ടും. ചീവുമ്പോൾ അധികം ശക്തിയായി മുടി പൊട്ടിപ്പോകുന്ന രീതിയിലും സ്കാൽപ്പിൽ കൂടുതൽ ബലം കൊടുക്കുന്ന രീതിയിലും ചീകരുത്. അത് നമ്മുടെ മുടിക്ക് ഗുണത്തിന് പകരം ദോഷമേ ആവത്തുള്ളൂ. യാതൊരു കാരണവശാലും നനഞ്ഞ മുടിയും ചീകരുത്. ഇതൊക്കെ പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. മുടിയിലെ കായ അകറ്റാൻ വെളുത്തുള്ളി അരച്ച് ചേർത്ത വെളിച്ചെണ്ണ വെയിലത്ത് വച്ച ശേഷം തലയിൽ തേച്ച് 15 മിനിറ്റിന് ശേഷം കുളിക്കുക. മുടി ഉണങ്ങിയ ശേഷം മാത്രമേ കെട്ടിവെക്കാവൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഒരു കാര്യം കൂടി ഓർപ്പിക്കുന്നു, ഞാൻ ഈ ടിപ്സുകൾ പറയുന്നത് നിങ്ങൾ ചെയ്താൽ ഒറ്റ ദിവസം കൊണ്ട് അത് കുറയില്ല. ക്രമേണ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല, ഇത് ഈ കായ മാറുന്നതോടൊപ്പം തന്നെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതും താരൻ ഇല്ലാതാക്കുന്നതും മുടി പൊഴിച്ചിൽ നിൽക്കുന്നതുമൊക്കെയാണ്. അതായത് ഇത് ചെയ്യുന്നത് കൊണ്ട് ഗുണം ഒന്നല്ല പലതാണെന്നാണ് അർത്ഥം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒന്നുകൂടി പറയാം. മുടിയിലെ ഈ കായ മാറാൻ വെളുത്തുള്ളി അരച്ച് ചേർത്ത വെളിച്ചെണ്ണ അത് വെയിലത്ത് വെച്ച ശേഷം തലയിൽ തേച്ച് 15 മിനിറ്റ് ശേഷം കുളിക്കുക. അടുത്തത് കാപ്പിപ്പൊടിയും മൈലാഞ്ചിയും ചേർത്ത് തലയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഒറിജിനൽ മൈലാഞ്ചിയുടെ ഇല നാട്ടിൽ നിങ്ങളുടെ വീടുകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഹെന്ന ഉപയോഗിക്കാം. അതും കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് തേച്ചാലും മതി. അടുത്തത് ചീവയ്ക്കാപ്പൊടി. അത് കടകളിൽ കിട്ടും, ആയുർവേദിക് കടയിൽ കിട്ടും. ഇത് കുഴച്ച് തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കുളിക്കുക. ഒരു വലിയ സ്പൂൺ ത്രിഫല ചൂർണമിട്ട് വെള്ളം തിളപ്പിച്ച് ആവി കൊണ്ടാൽ മുടിയിലെ കായ അകലും. ഈ ത്രിഫല ചൂർണവും ആയുർവേദിക് കടകളിൽ കിട്ടും, നാട്ടിലുള്ള സാധാ കടകളിലൊക്കെ കിട്ടും ഇത്. അതല്ലെന്നുണ്ടെങ്കിൽ ആയുർവേദിക് കടയിൽ കിട്ടും. അടുത്തത് ചുവന്നുള്ളി, അതായത് കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. അതില്ലെന്നുണ്ടെങ്കിൽ സവാള ഉപയോഗിക്കാം. ഇത് ചതച്ച് പിഴിഞ്ഞ നീര് മുടിയിൽ പുരട്ടുക. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് മുടിയുടെ വളർച്ചയെയും സഹായിക്കുന്ന ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിലിനെ ഇല്ലാതാക്കുന്നതാണ്. ഇത് മുടിയിലെ കായ മാറുന്നതിലും ഏറ്റവും നല്ലതാണ്. ഇതിനു പുറമെ കുളി കഴിഞ്ഞ് കർപ്പൂരമിട്ട് മുടിയിൽ പുക കൊള്ളിക്കുന്നത് മുടിയിലെ കായ പോകാനും മുടിയുടെ വളർച്ചയും സഹായിക്കുന്നതാണ്. ഇത് പണ്ടേ കാലത്തൊക്കെ വല്യമ്മച്ചിമാരൊക്കെ ഉള്ളവർക്കറിയാം, അവർ ഇത് നമുക്ക് ചെയ്ത് തന്നിരുന്നു. ഇത് ഏറ്റവും നല്ലതാണ് മുടിക്ക്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye, God bless you.